വിദ്യാഭ്യാസ രംഗത്ത് ഒരു മാറ്റം ലക്ഷ്യമിട്ടൊരു അഞ്ചാറ് വർഷം മുൻപ് രണ്ട് ചെറുപ്പക്കാർ നിഖിലും ഫൈസലും ചേർന്നൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നു. അഞ്ചാറ് വർഷങ്ങൾക്കിപ്പുറം അവർ തിരിഞ്ഞു നോക്കുമ്പോൾ വലിയ വിസ്മയാവഹമായ പുരോഗതി ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ പേര് Brototype എന്നാണ്. എന്താണ് Brototype എന്ന് ചോദിച്ചാൽ എന്താണ് മറുപടി?
Brototype ബേസിക്കലി പറയുന്ന ഒരു I T training സ്ഥാപനമാണെന്ന് പറയാം നമുക്ക്.
യാ
I T training എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ആ, ഒരുപാട് ടീച്ചേഴ്സ് വന്നിരുന്ന് പഠിപ്പിക്കുന്ന ക്ലാസ് മുറികളൊക്കെയാണ് എല്ലാവരും ചിന്തിക്കുക. പക്ഷേ ഞങ്ങൾ ട്രഡീഷണൽ സിസ്റ്റം മാറിയിട്ട് പുതിയൊരു ഇന്നോവേറ്റീവ് വേയിലൂടെയാണ് പഠിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ ടീച്ചേഴ്സ് ഒന്നുമില്ല നമുക്ക്.
അപ്പോൾ ആർക്കൊക്കെയാണോ ഒന്ന് ജോയിൻ ചെയ്യാൻ കഴിയുക?
ഈ പറഞ്ഞ പോലെ പ്ലസ് ടു ബേസിക് നോളജ് ഉള്ള ആൾക്കാർ, ഏത് ബ്രാഞ്ച് പഠിച്ച ആൾക്കാർക്കും വരാമെന്നുള്ളതാണ് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു അവരെ ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലേസ്മെൻറ്റിൽ ഏകദേശം എഴുന്നൂറ്റി എൺപതോളം പ്ലേസ്മെൻറ്റ് പ്ലസ് ടു മാത്രമുള്ള കുട്ടികളാണ്. നമുക്കൊരിക്കലും ക്ലാസ് റൂമുകളല്ല, ഒരു work station, I T environment ഉണ്ടല്ലോ, നമ്മുടെ സിസ്റ്റമൊക്കെ വെച്ചിരിക്കുന്ന വർക്ക് സ്റ്റേഷൻസ് നമ്മൾ കൊടുക്കുന്നത്. അവിടെ വന്നിട്ട് തന്നെ കുട്ടി പഠിക്കുന്നത്. കരിയർ ഡെവലപ്പ് ചെയ്യണ സമയത്ത് ഡേ നൈറ്റ് വർക്കൗട്ട് ചെയ്താൽ സ്കിൽ അച്ചീവ് ചെയ്യണം. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീഡം കിട്ടണം എന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു കോൺസെപ്റ്റ് ആണ് ഡിസിപ്ലിൻ ഈക്വൽ ഫ്രീഡം എന്ന് പറയുന്നത്. അതായത് ഇനീഷ്യലി ഡിസിപ്ലിൻഡ് ആയിട്ട് ലൈഫ് ഡെവലപ്പ് ചെയ്താലേ ഫ്യൂച്ചറിൽ കരിയർ ഫ്രീ ആവുള്ളൂ.
ഇപ്പോൾ ഒരു I T മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രേക്ഷകൻ, അവൻ കമ്പ്യൂട്ടർ സയൻസ് ഇല്ലെന്ന് വെച്ചോ, അപ്പോൾ നിങ്ങളിൽ കൂടി എങ്ങനെയാണ് ഫസ്റ്റ് സ്റ്റെപ്പ്?
ഉം. ഉം. നമ്മൾ പറയുന്നത് ഇംഗ്ലീഷ് റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനുള്ള നോളജും കുറച്ച് മാത്തമാറ്റിക്സ് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പ്രോഗ്രാമർ ആവാൻ പറ്റും. അത് പ്രൂവ് ചെയ്തു വെച്ചാൽ ഇതിന് ഒരുപാട് തിയറി നോളജോ ഒരുപാട് ലോസ് പഠിക്കുക, നമുക്കിതിനൊന്നും നോളജിൻ്റെ ആവശ്യമില്ല. നമുക്ക് അപ്പോൾ റീഫ്രഷ് ചെയ്ത് പഠിക്കാൻ തയ്യാറായ ഒരാൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് ഈ പ്രോഗ്രാമിംഗ് I T എന്നുള്ളത്.
ഓക്കെ,
പിന്നെ ഇതിൽ രണ്ടാമത്തെ സംശയം ജോലി കിട്ടുമോ, കമ്പനീസ് ഓഫർ ചെയ്യുമോ എന്നുള്ളതാണ്. ഇന്ന് ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ കമ്പനീസ് അടക്കം ഡിഗ്രി വേണമെന്നുള്ള മാൻഡാറ്ററിയും അതൊക്കെ മാറ്റിയിട്ട് സ്കില്ലുണ്ടെങ്കിൽ ജോലി തരുന്നൊരു കാലഘട്ടം അന്നുണ്ടെങ്കിൽ ആ സ്കില്ലിനെ മാത്രം ബേസ് ചെയ്ത് തരാൻ റെഡിയാണ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ജോലി ചെയ്യാൻ അറിയാം എന്നാൽ എത്ര കുട്ടികൾ ജോലി കിട്ടിയിട്ടുണ്ട് എന്ന് ചോദ്യം ചോദിച്ചാൽ ആ കണക്കുണ്ടോ നിങ്ങളുടെ കയ്യിൽ?
രണ്ടായിരത്തി ഒരുന്നൂറിലേറെ ആൾ കുട്ടികളാണ് ഇപ്പോൾ ജോലി കിട്ടിയിട്ടുള്ളത്.
ഓ യെസ്.
ഒരു ആവറേജ് നമുക്കൊരു ഡെയിലി ഒരു മൂന്ന് പ്ലേസ്മെൻറ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഈ പറഞ്ഞ സാലറി സ്കെയിലുണ്ട്.
ഇപ്പോൾ നാൽപ്പതിനായിരം അമ്പതിനായിരം എൺപത് തൊണ്ണൂറൊക്കെ കിട്ടുന്ന കമ്പനീസ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കമ്പനി ഗ്രോ ഇല്ലാതെ ഇത് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്തായാലും.